ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, Autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഞാൻ വീണ്ടും മട്ടാഞ്ചേരി നൗഷാദിൻ്റെ വർക്ക്ഷോപ്പിൽ വന്നിരിക്കണേട്ടാ. ഞാൻ വന്നപ്പോൾ കണ്ട കാഴ്ച, മട്ടാഞ്ചേരി നൗഷാദ്, അതായത് പെരുന്തച്ചൻ നൗഷാദ് ഓട്ടോയുടെ കൊമ്പ് ഇവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൊമ്പ് വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ ഇവിടെ ഒരു പൊളപ്പനായിട്ട് പണിതൊരു ഓട്ടോറിക്ഷയും വന്നിട്ടുണ്ട് കേട്ടാ. മട്ടാഞ്ചേരി നൗഷാദിൻ്റെ കൈക്കരവിരുതാൽ വിസ്മയം തീർത്ത ഓട്ടോറിക്ഷ, അതും കാണിച്ചു തരാം. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. നൗഷാദ്, ഇന്ന് കൊമ്പ് വർക്കാണല്ലേ? നോക്കിയേ, ഇത് 18 kg തകിടാണോ? ഇപ്പൊ സെറ്റാക്കിയാ?
ആ സെറ്റായിക്കാം.
ഇവിടെ ഇതെന്താ സംഭവം? ഇത്
ഇത് സൺസൈഡിലേക്ക് വെക്കാനാണ്, അപ്പോൾ വൈബ്രേഷൻ ഉണ്ടാവില്ല.
ഓ, സൺസൈഡിലേക്ക് കണക്ട് ചെയ്യൂലേ, വൈബ്രേഷൻ ഇല്ലാതിരിക്കാൻ.
കണക്ട് ചെയ്യാൻ. ഇല്ല,
ഇവിടെയാണ് മിറർ വരുന്നത് അല്ലേ? താഴെ ഇവിടെ ഓ, ഇവിടെ ബോള് വരും അല്ലേ?
ഇവിടെ ബോൾ വരും. ഇവിടെ ബോൾ.
ഇവിടെ മിറർ. ഇത് എന്ത് കളറാ അടിക്കാൻ പോണ? വൈറ്റാ?
എന്താണ് അടിക്കണ ഇവനെ? എന്താണ് അടിക്കണ?
ബ്ലാക്ക് അടിക്കാനാ.
ഓ, നിങ്ങളുടെ ഓട്ടോറിക്ഷ.
ആ, എൻ്റെ വണ്ടി.
കൊമ്പ് വെക്കണമെന്ന് ആഗ്രഹം വന്ന് എന്തോ നൗഷാദിന്റെ വീഡിയോ കണ്ടിട്ടാണോ?
ആ ഇക്കയുടെ വീഡിയോ ഉണ്ടെന്ന്.
അതല്ലേ? വീട് എവിടെയാണ്?
വൈറ്റില്ല.
വൈറ്റില്ല. പേര്?
നിതീഷ്.
നിതീഷ്. അപ്പ ഇനി എന്താ കഴിഞ്ഞാ?
കഴിഞ്ഞു.
നൗഷാദ്, ഇത് എത്ര kg തകിടാണിത്?
18
എത്ര?
18 18 kg.
18 kg തകിട് അല്ലേ? നോക്കിയേ, അഴകുന്നുണ്ടാ. ഇനിയിപ്പോ എല്ലാവർക്കും അറിയേണ്ടതേ ഈ കൊമ്പ് വർക്കിന് എത്ര രൂപയാകുന്നാണ്?
2000 രൂപ.
2000 രൂപ അല്ലേ? അതായത് പെയിന്റ് ഒന്നും അടിക്കൂലല്ലോ അല്ലേ?
പണിയുണ്ടോ?
ഓ
പണിയുണ്ട് അധികം, ദിവസം പോവും.
ആ ആ ആ അല്ലേ?
ആ മുഴച്ചിട്ടെടുക്കണം.
ഇവിടെ താടി വെച്ചിട്ടുണ്ട് അല്ലേ? താടി
ആ താടി കിട്ടും.
നമ്മളെപ്പോഴും ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആളാട്ടാ റിയാസ്. കണ്ടാ, നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ ഗ്രൈൻഡ് ചെയ്യുന്നുണ്ട്. റിയാസാ, ആ ഒന്ന് നിർത്താമോ? ഒന്ന് വീഡിയോ ഒന്ന് എടുക്കുമ്പോ അതെങ്കിലും ഒന്ന് നിർത്താമോ? ഇത് കേക്കണ്ടത്.
ചെയ്തോ ചെയ്തോ ചെയ്തോ.
നോക്കിയേ, ബോഡി വർക്ക് ഉണ്ടാ.
റിയാസ്, ഇപ്പം ഇതിൻ്റെ വർക്ക് കഴിയാറായാ?
കൈന് ഗ്രൈൻഡിങ് മാത്രമേ ഉള്ളൂ.
ഏ?
ഗ്രൈൻഡിങ്ങും പാടിയുള്ളൂ.
അതല്ലേ? അപ്പം ഇന്ന് കൊണ്ടുപോയത്. ഹലോ, ദേ നമ്മുടെ സബ്സ്ക്രൈബറാണ് ഇങ്ങനെ നമ്മുടെ വീഡിയോ കാണാറുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
ഏ?
വീഡിയോ കണ്ടിട്ടാണ് വണ്ടി ഇവിടെ കൊണ്ടുവന്നത്.
ഏ അതല്ലേ? നിങ്ങളുടെ വണ്ടി ഏതാ?
ഇത് അപ്പുറത്ത് കിടക്കണ.
ഏത് ഏതാ ഇതാ? ഓ, ഇത് കഴിഞ്ഞു തോന്നുന്നേ.
ഇത് കഴിഞ്ഞ് പെയിന്റിങ്.
പെയിന്റിങ് ഇട്ടേനാ?
പെയിന്റിങ് ഇട്ടാണ്.
പെയിന്റിങ് ഇവിടെ അല്ലല്ല.
എവിടെയല്ല, അതൊക്കെ താമസാതൊക്കെയാണ്.
നൗഷാദ് റെഡി ആക്കിയിട്ടുണ്ട് കേട്ടാ. പെയിന്റിങ് ഒക്കെ നൗഷാദ് റെഡി ആക്കിയിട്ടുണ്ട്.
പെയിന്റിങ്, അപ്പോൾസറി ഒക്കെ ഇവിടെ തന്നെ പറഞ്ഞേക്കണേ.
അതല്ലേ? എങ്ങനെയുണ്ട് നമ്മുടെ വീഡിയോ ഒക്കെ? എങ്ങനെയുണ്ട്?
വീഡിയോ അടിപൊളി.
ഏ?
അടിപൊളി.
പിന്നെ അതുപോലെ തന്നെ പെരുന്തച്ചൻ നൗഷാദിന്റെ വർക്ക് എങ്ങനെയുണ്ട്?
അടിപൊളി വർക്ക്.
ഏ?
അടിപൊളി.
ഒന്നും പറയാനില്ല അല്ലേ?
ഒന്നും പറയാനില്ല.
നിങ്ങൾ കൊമ്പ് ചെയ്തില്ലേ?
കൊമ്പുണ്ട്.
എവിടെ കൊമ്പ്? എവിടെ നൗഷാദിന്റെ കൊമ്പ്?
കൊമ്പ് വെച്ചിട്ടില്ല.
എവിടെ? എവിടെ?
അടിച്ചിട്ട്.
അടിച്ചുകൊണ്ടിരിക്കുന്നത്.
അടിച്ചിട്ടില്ല.
അടിച്ചുകൊണ്ട് വെട്ടി വെച്ചല്ല.
അതല്ലേ? ഓ, ഇതെവിടെ?
വണ്ടിയല്ലേ ഇവിടെ പോണ പോയത്.
ഇതെവിടെ പണിത് പോയതാണിത്? ഇവിടെ പണിതാണിത്. എന്റെ പൊന്ന്, നോക്കിയേ. നൗഷാദിന്റെ വർക്കാണ്ടാ. അപ്പോൾ തന്നെ എവിടെ നാടോ?
ഈ ഓട്ടോയുടെ ഫുൾ വീഡിയോ ചാനലിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനായിട്ട് കൊടുക്കാം, നിങ്ങൾക്കത് പോയി കാണാവുന്നതാണ്.